Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ സൗദി കമ്പനിയിലേക്ക് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. കേരള സർക്കാർ സ്ഥാപനമായ ഒഡെപെക്കാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. സൗദിയിലേക്ക് കേരള സർക്കാർ സ്ഥാപനമായ ഒഡെപെക് മുഖേന ടെക്നീഷ്യന്മാരെ റിക്രൂട്ട് ചെയ്യുന്നു. 85 ഒഴിവുകളിലേക്കാണ് പുതിയ നിയമനം നടക്കുന്നത്. പുരുഷന്മാർക്ക് മാത്രമാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. താല്പര്യമുള്ളവർ ഏപ്രിൽ 3-ന് മുമ്പായി അപേക്ഷ നൽകണം. ഏപ്രിൽ 3 ആണ് അവസാന തീയതി. അപ്പോൾ അതിന് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിക്കണം. ഓക്കെ, ഏതൊക്കെ വേക്കൻസീസാണ്, ഏതൊക്കെ പോസ്റ്റാണ്, എത്രയൊക്കെ വേക്കൻസി ഉണ്ടെന്ന് നമുക്ക് നോക്കാം. HVAC Tech 10, Chiller Tech 5, EIV Tech 5, Electrical 10, Generator Tech 5, MEP Tech 5, MEP Sub 5, Hospitality Supervisor 5, Forklift Operator 3, BMS Operator 3, IVX 3, FLS Tech 5, RO Plant Tech 3, PLS Tech 5, Pump Tech 5, Elevator Tech 3, Controls Technician 3, Medium Voltage Technician 5. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള പ്രായപരിധി എന്നത് മിനിമം 22 വയസ്സും മാക്സിമം 35 വയസ്സ് വരെയുള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിലേക്ക് ഉള്ള യോഗ്യത എന്തെന്നാൽ ബന്ധപ്പെട്ട മേഖലയിൽ ITI അല്ലെങ്കിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഏത് ഫീൽഡാണോ നിങ്ങൾ ചൂസ് ചെയ്യുന്നത്, അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് ആവശ്യമാണ്. ഓക്കെ, ജോലിന്റെ വിവരങ്ങൾ എന്നത് ടെക്നീഷ്യൻ മേഖലയിലേക്കാണ് നിയമനം നടക്കുക. ദിവസം 9 മണിക്കൂർ ജോലി ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ സൗദിയിലെ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്കാണ് ജോലിക്കാരെ നിയമിക്കുന്നത്. ഇതിലേക്കുള്ള ശമ്പളം എന്നത് തിരഞ്ഞെടുക്കുന്നവർക്ക് 1500 സൗദി റിയാലിനും 3500 റിയാലിനും ഇടയിലുള്ള ശമ്പളം ലഭിക്കും. ഇതിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ വിശദമായ സിവി, അതേപോലെ തന്നെ നിങ്ങളുടെ education ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്സ് ഇതൊക്കെ recruit@odepc.in എന്ന ഇമെയിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. അതിന്റെ സബ്ജക്റ്റ് ലൈൻ എന്നത് ടെക്നീഷ്യൻ ടു KSA എന്ന് രേഖപ്പെടുത്തിയിരിക്കണം. ഓക്കെ, ഈ ഒരു ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്നത് ഏപ്രിൽ 3 ആണ്. അതിന് മുമ്പായി തന്നെ അപ്ലൈ ചെയ്യുക. ആരെങ്കിലും ഈ ഒരു ടൈപ്പ് ജോബ് ഗൾഫിലൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. അവരോടൊന്ന് അപ്ലൈ ചെയ്യാൻ പറയുക. Thank.